ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള എലൈൻ കുർത്തീസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുർത്തീസാണ്, കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് വൺ സൈഡ് പോക്കറ്റോട് കൂടി ചെയ്തിട്ടുള്ള എലൈൻ കുർത്തീസാണ്. അപ്പോൾ ഞാൻ പറയുന്ന സൈസുകൾ ശ്രദ്ധിച്ച് കേൾക്കണം. എല്ലാത്തിലും എല്ലാ സൈസസും ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് ആദ്യത്തെ ഒരു കളറ് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയിലെ medium to triple X L sizes available ആണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. സ്ലീവ് വന്നിട്ടുള്ളത് ഇതുപോലെ സൈഡിൽ ഒരു ഓപ്പൺ കൊടുത്തിട്ട് ഒരു ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല സ്റ്റൈലിഷ് ആയിട്ട് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഇതുപോലെ വരും കേട്ടോ. ഫ്രണ്ടിലായിട്ട് നല്ലൊരു പാച്ച് വർക്ക് കൊടുത്തിട്ട്, അതായത് പൈപ്പിംഗ് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയുള്ളൊരു super kurti, medium to triple X L sizes available ആണ്. റേറ്റ് വന്നിട്ടുള്ളത് ഫൈവ് എയ്റ്റ് നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കണം. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളൂ. നെക്സ്റ്റ് ഒരു കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ റാണി പിങ്ക് ആണ് കേട്ടോ. അതിൽ നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ അജ്രക് പ്രിന്റോട് കൂടിയിട്ടാണ് കുർത്തി വന്നിട്ടുള്ളത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L and three X L ആണ്. L to three X L ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. ഫൈവ് എയ്റ്റ് നയൻ ആണ് പ്രൈസ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റോട് കൂടി ചെയ്തിട്ടുള്ള കുർത്തിയാണ്. അപ്പം നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ കളർ എന്ന് പറഞ്ഞാൽ navy blue and green combination ആണ്. പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുള്ളത് ഗ്രീൻ ആണ്. അതുപോലെ പൈപ്പിംഗ് പോയിട്ടുള്ളത് ഗ്രീൻ കളറാണ്. നമ്മുടെ ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുള്ളതും ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയർഡ് ആയിട്ട് ചെയ്തിട്ടുള്ള കുർത്തി ആയതുകൊണ്ട് തന്നെ ടൂ വീലർ ഉപയോഗിക്കുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. പ്യൂർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഫസ്റ്റ് വാഷിങ്ങിൽ കളർ ഗാർഡ് ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു കുർത്തിയിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L and three X L ആണ്. ഇതുപോലെ വരുന്ന ഒരു സൂപ്പർ കുർത്തിയാണ്. അജ്രക് പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ചൂട് കാലത്ത് നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഒരു കളർ കാണാം. ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഫ്ലെയർഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു അജ്രക് കുർത്തിയാണ്. എ ലൈൻ വിത്ത് പോക്കറ്റിലാണ് വന്നിട്ടുള്ളത്. Medium to triple X L sizes available ആണ്. ഒരു ബ്യൂട്ടിഫുൾ കുർത്തി തന്നെയാണ് കേട്ടോ. ഫൈവ് എയ്റ്റ് നയൻ മാത്രമേ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളൂ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. വേഗം തന്നെ വാങ്ങാൻ നോക്കുക. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ക്രീനിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ അയച്ചു തരിക. കൂടെ നിങ്ങളുടെ കറക്റ്റ് അഡ്രസ്സും കൂടെ തരണം കേട്ടോ. ഒരു ഫൈവ് ടു സിക്സ് വർക്കിംഗ് ഡേയ്സിൽ കേരളത്തിനുള്ളിലാണെങ്കിൽ കിട്ടും. അല്ല കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഡിലേ വരും. എന്നാലും പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഞാൻ ടോപ്പ് ലെങ്ത് പറയാൻ വിട്ടിരുന്നു കേട്ടോ. ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത് forty five forty six inch length വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കുക. ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ അത്രയും അഫോർഡബിൾ പ്രൈസിൽ കിട്ടും കേട്ടോ. അപ്പോൾ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.